ശിശുദിനത്തോടനുബന്ധിച്ച് ഫാമിലി വെഡിംഗ് സെന്റർ കുട്ടികൾക്കായി കളറിംഗ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു. ഇരുപത്തെട്ടോളം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നവംബർ പതിനാല് ശിശുദിനത്തോടനുബന്ധിച്ച് ഫാമിലി വെഡിംഗ് സെന്റർ കുട്ടികൾക്കായി കളറിംഗ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു. വടകര പരിസര പ്രദേശത്തെ ആറ് സ്കൂളുകളിൽ നിന്നുമായി ആറ് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ പ്രായമുള്ള ഇരുപത്തെട്ടോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും ജനറൽ മാനേജർ സൈബത്ത് പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകി. മത്സരത്തിൽ ഏറ്റവും നന്നായി കളർ ചെയ്ത കുട്ടിക്ക് വരും ദിവസം സൈക്കിൾ സമ്മാനമായി നൽകും. ജനറൽ മാനേജർ സൈബത്ത് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഷോറൂം മാനേജർ റമീസ്, മാർക്കറ്റിംഗ് മാനേജർ നിഷാദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.